ചോദ്യം: ആദ്യത്തെ ഹദീസ് ഗ്രന്ഥം ആരുടേത്? പേരെന്ത്? ഉത്തരം: ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്വ. ചോദ്യം: മുവത്വ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം? ഉത്തരം: സുഗമമാക്കപ്പെട്ടത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ രാവിലും സ്വപ്നം കാണാറുണ്ടായിരുന്നു ആര്? ഉത്തരം: ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ യഥാർത്ഥ നാമം, ഓമനപ്പേര് എന്നിവ എന്ത്? ഉത്തരം: സാക്ഷാൽ പേര് മുഹമ്മദ്, ഓമനപ്പേര് അബൂ അബ്ദുല്ലാഹ്. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ എത്രാം വർഷം എവിടെ ജനിച്ചു? ഉത്തരം: ഹിജ്റ നൂറ്റി അമ്പതിൽ ഫലസ്തീനിലെ ഗസയിൽ. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ജന്മദിവസത്തിൽ വഫാത്തായ ഒരു പണ്ഡിതന്റെ പേര്? ഉത്തരം: ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഷാഫിഈ റളിയല്ലാഹു അൻഹു ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയത് എത്രാം വയസ്സിൽ? ഉത്തരം: ഏഴാം വയസ്സിൽ. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഗുരുനാഥന്മാർ ആരെല്ലാം? ഉത്തരം: മുസ്ലിം ഇബ്നു ഖാലിദ്, സുഫിയാൻ ഇബ്നു ഉനൈന, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ. ചോദ്യം: ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്വ എന്ന ഗ്രന്ഥം അദ്ദേഹം ഹൃദയസ്ഥമാക്കിയത് എത്രാം വയസ്സിൽ? ഉത്തരം: പത്താം വയസ്സിൽ. ചോദ്യം: ഒറ്റ രാത്രി കൊണ്ട് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മനപ്പാഠമാക്കിയ ഗ്രന്ഥം ഏത്? ആരുടേത്? ഉത്തരം: ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഔസത്ത് എന്ന ഗ്രന്ഥം. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആവിഷ്കരിച്ച വിജ്ഞാന ശാഖ ഏത്? ഉത്തരം: ഉസൂലുൽ ഫിഖ്ഹ്, കർമ്മശാസ്ത്ര നിദാനജ്ഞാനം. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താനങ്ങൾ ആരെല്ലാം? ഉത്തരം: മുഹമ്മദ്, അബുൽ ഹസൻ, ഫാത്തിമ, സൈനബ്. ചോദ്യം: ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം: കിതാബുൽ ഉമ്മ്, അർ-റിസാല, ഇഖ്തിലാഫുൽ അഹാദീസ്. ചോദ്യം: ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പ്രമുഖർ ആരെല്ലാം? ഉത്തരം: ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു. ചോദ്യം: ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വവിഖ്യാത ഗ്രന്ഥം ഏത്? ഉത്തരം: അൽ മുസ്നദ്, നാൽപ്പതിനായിരം ഹദീസുകളുടെ സമാഹാരം. ചോദ്യം: ഹിജ്റ എത്രാം വർഷം എവിടെ വെച്ച് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായി? വയസ്സ് എത്ര? ഉത്തരം: ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ബഗ്ദാദിൽ വെച്ച് തൻ്റെ എഴുപത്തിയേഴാം വയസ്സിൽ ഇമാം വഫാത്തായി. ചോദ്യം: ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസക്കരികിൽ എത്രയാളുകൾ സംബന്ധിച്ചിരുന്നു? ഉത്തരം: എട്ട് ലക്ഷത്തിൽ പരം ആളുകൾ. ചോദ്യം: ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായിരുന്നു എന്തു പേരിൽ? ഉത്തരം: ഇമാം ദാറുൽ ഹിജ്റ. ചോദ്യം: ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ ഏവ? ഉത്തരം: ഉസ്താദുൽ അഇമ്മ, ഷേഖുൽ ഉലമ. ചോദ്യം: അദ്ദേഹം ഹിജ്റ എത്രാം വർഷം ജനിച്ചു? എവിടെ? ഉത്തരം: ഹിജ്റ തൊണ്ണൂറ്റി അഞ്ചിൽ മദീനയിൽ ജനിച്ചു.